നിങ്ങൾ കല്യാണം കഴിച്ച ദിവസം, അത് കഴിഞ്ഞുള്ള ഒരു മാസക്കാലം എന്നെ രസമായിരുന്നല്ലേ? സന്തോഷം, മധുവിധു, നമ്മൾ വിരുന്നിന് പോകുന്നു, വീട്ടുകാരും നാട്ടുകാരൊക്കെ നമ്മളെ വലിയ കാര്യമായിട്ട് കണക്കാക്കുന്നു. ആഹാ, അത് കഴിഞ്ഞിട്ടാണ് യഥാർത്ഥ ജീവിതം ആരംഭിച്ചത്. അവിടെ ആരെങ്കിലും കൂടെയുണ്ടോ? ഒരു മനുഷ്യരും ഇല്ല. നമ്മൾ ഒറ്റയ്ക്കാണ്. നമ്മുടെ ജീവിതത്തിൽ ആരംഭങ്ങൾ ആഘോഷമാണെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, ശരിയാണ്. പക്ഷെ അത് കഴിഞ്ഞുള്ള ജീവിതമാണ് യഥാർത്ഥ ജീവിതം. അവിടെയാണ് നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റുരയ്ക്കുന്നത്. ഞാൻ ഓർക്കുന്നു, പട്ടം കിട്ടിയ ദിവസം എനിക്ക് പരിചയമുള്ള എൻ്റെ ബന്ധുക്കാര്, വീട്ടുകാര്, ഇന്നോളം എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളവരൊക്കെ ആ ദേവാലയത്തിൽ തിങ്ങിക്കൂടി. ഈ പട്ടം ശുശ്രൂഷ കഴിഞ്ഞിട്ടൊരു ശുശ്രൂഷയുണ്ട്. ഈ വൈദികൻ മുമ്പിലോട്ട് വന്നിട്ട് ഇങ്ങനെ കൈ നിവർത്തി പിടിക്കും. അപ്പൊ ഈ ജനം ഇങ്ങോട്ട് മുമ്പോട്ട് വന്നിട്ട് ഈ കയ്യെ മുത്തും. ഓ, ആ നിപ്പ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഇങ്ങനെ ജനം മുഴുവൻ നിൽക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവർ, നാട്ടുകാരൊക്കെയുള്ള എല്ലാവരും നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരിവരിയായിട്ട് വന്നിട്ട് നമ്മളിങ്ങനെ കൈമുത്തുന്നു. കുറേ സമയം ദൈവജനം മുഴുവൻ വന്ന് മുത്തി, സന്തോഷം, പുഞ്ചിരി എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അൾത്താരയുടെ അവിടെ നിന്ന് നേരെ സങ്കീർത്തി, അതായത് ഞങ്ങൾ തിരുവസ്ത്രങ്ങളൊക്കെ മാറുന്ന സ്ഥലം, അങ്ങോട്ട് ചെന്നു. അവിടെ ഈ തിരുവസ്ത്രം ഉരിഞ്ഞെടുക്കുമ്പോൾ അവിടെ ആരുമില്ല. അപ്പൊ ഒരു പ്രായമുള്ള ഒരു അച്ഛൻ അവിടെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ തോളത്ത് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ആരുമില്ലല്ലേ? ഞാൻ അച്ഛൻ്റെ മുഖത്തോട്ട് നോക്കി. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇനിയുള്ള നിന്റെ പൗരോഹിത്യ ദിനങ്ങളിൽ ഈ കുർബാനക്കുപ്പായവും അൾത്താരയും മാത്രമേ ഉണ്ടാവൂ. നീ പള്ളിയുടെ മുമ്പിൽ കണ്ട ജനമുണ്ടല്ലോ, അത് പോയി, അത് തീർന്നു. ഇനിയുള്ള നിന്റെ ജീവിതത്തിന് മുമ്പോട്ടുള്ള വഴികളിൽ ഈ അൾത്താരയും ഈ തിരുക്കുപ്പായവും മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ. വർഷങ്ങളേറെ കഴിഞ്ഞു, ഞാൻ ആ അച്ഛനെ മറക്കത്തില്ല. അച്ഛൻ മരിച്ചുപോയി ഒരു വാഹനാപകടത്തിൽ. ചെറിയാൻ നേരെ വീട്ടിലെന്നായിരുന്നു അച്ഛൻ്റെ പേര്. എറണാകുളം അങ്കമാലി അതിരൂപത അംഗമായ ഒരു വൈദികൻ, ഒരു സഹോദര സ്നേഹമുണ്ടായിരുന്ന വൈദികൻ. അന്ന് പറഞ്ഞ കാര്യം എൻ്റെ മനസ്സിൽ വളരെ വ്യക്തമാണ്. ഇനിയുള്ള ജീവിതത്തിൽ ആരും കൂടെ ഉണ്ടാവില്ല, അൾത്താര മാത്രം. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചേ. ഈ കുരിശും ചുമന്നുകൊണ്ട് ഈശോ പോയ പോക്ക് നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ധ്യാനിക്കണം. ഒറ്റയ്ക്ക, ആരും ഉണ്ടായില്ല. നമ്മുടെ കൂട്ടത്തിൽ ആശ്വാസം എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകളൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും. നമ്മുടെ മക്കളൊക്കെ പറയാറില്ലേ, ചങ്ക് ബ്രോസ് എന്നൊക്കെ പറയും. ഒരാവശ്യം വരുമ്പോ ഒരു മനുഷ്യനും ഉണ്ടാവില്ല, ഒറ്റൊരുത്തനും ഉണ്ടാവില്ല. മറ്റുള്ളവരെ നമ്മളെ ആശ്വസിപ്പിക്കാനൊക്കെ പറയും. ആ പറച്ചില് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഒറ്റയ്ക്ക് കുരിശ് ചുമക്കണം. ഇതാണ് നമ്മുടെ ജീവിതം. ഈശോ നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മാതൃകയും, നിന്റെ മുന്നോട്ടുള്ള വഴികളിൽ നീ ഒറ്റയ്ക്കാ, ആരും കൂടെ ഉണ്ടാവില്ല, കുരിശു മാത്രമേ നിനക്ക് രക്ഷയുള്ളൂ.